പ്രകൃതിദത്തമായ കൂവക്കിഴങ്ങിലൂടെ പോഷകസമ്പന്നമായ ഹെൽത്ത് മിക്സ് തയ്യാറാക്കുകയാണ് അശ്വതി എന്ന യുവ സംരംഭക. പുനലൂർ തലയാങ്കുളം സ്വദേശി സജിയുടെ ഭാര്യ അശ്വതിയാണ് ഹെൽത്ത് മിക്സ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. കൂവക്കൃഷിയിൽ നിന്നും തയ്യാറാക്കിയെടുക്കുന്ന ഹെൽത്ത് മിക്സ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കോവിഡ് കാലത്താണ് ഹെൽത്ത് മിക്സ് എന്ന ആശയം അശ്വതിയുടെ മനസ്സിലേക്ക് എത്തിയത്. തുടർന്ന് സമീപത്തെ വിപണികളിൽ നിന്നും പൊതുമാർക്കറ്റുകളിൽ നിന്നും കൂവക്കിഴങ്ങുകൾ ശേഖരിച്ചു. ഇത് കഴുകി വൃത്തിയാക്കി യന്ത്രസഹായത്തോടെ ദ്രാവക രൂപത്തിലാക്കിയെടുക്കും. തുടർന്ന് ഉണക്കി പൊടിയാക്കി മാറ്റുകയാണ് ചെയ്യുക.
എൻ്റെ പേര് അശ്വതി. ഞാൻ പുനലൂർ തലയംകുളത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരോ റൂട്ടിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു കോവിഡിൻ്റെ ടൈമിൽ ഹസ്ബൻഡ് ഫാൻസിയിലൊക്കെ ബിസിനസ് ഉണ്ട്. അപ്പം നമ്മൾ കോവിഡ് ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടപ്പോഴത്തേനും ഒന്ന് മറിച്ച് ചിന്തിച്ചതാണ്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ മിഷനറീസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസറാണ് എന്നെ ഇതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ തന്ന് എന്നെ മുമ്പോട്ട് കൊണ്ടുവന്നത്. ഞാൻ അദ്ദേഹത്തിനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചപ്പോഴത്തേനും അദ്ദേഹം എന്നെ തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള സി ടി സി ആർ ഐയിൽ കൊണ്ടുപോയി അവിടെ നിന്നൊരു വൺ ഡേ ക്ലാസ് കിട്ടുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം എനിക്ക് വളരെ സഹായമായി. ഫാൻസിയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും കുറേ ക്ലാസ്സുകളൊക്കെ കിട്ടിയപ്പോഴത്തേനും അതിന് അതിനകത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുകയും അതിൻ്റെ പാക്കേജിങ്, അതിൻ്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ലൈസൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ പ്രോഡക്റ്റ് ഇപ്പം ആരോറൂട്ടിൻ്റെ പൗഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വിപണിയിൽ ഇപ്പം വെളിയ മാർക്കറ്റിലൊക്കെയാണ് നമുക്കിപ്പോൾ ഇതിനകത്തുനിന്നുള്ള വിപണി കിട്ടുന്നത്. അതൊരു മുപ്പത്തഞ്ച് രൂപ മുതൽ തൊണ്ണൂറ് രൂപ വരെ പല റേഞ്ചിൽ നമ്മൾ ലേലം വിളിച്ചാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ തന്നെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രോഡക്റ്റുകൾ എടുത്തുകൊണ്ട് വന്ന ശേഷം നമ്മളത് പൊളിച്ച് നല്ലതായിട്ട് ഇതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ശേഷം കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഈ കാണുന്ന മെഷീൻ വഴിയാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പത്ത് ദിവസത്തെ ഒരു പ്രോസസ്സാണ് ഇത്. ഒരു പൊടിയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസം എടുക്കും. ഒരു പത്ത് ദിവസം ആയാൽ മാത്രമേ നമുക്കിത് തെളിഞ്ഞ് ഇതിന്റെ ഊറിലടങ്ങിയിട്ട് നമുക്കിത് എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നീടെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പാക്കിങ്ങിന്റെ ഒരു ഒരു മുക്കാൽ സ്റ്റേജിൽ വരെ ഞാനിപ്പോൾ എത്തി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രോഡക്റ്റ് ആയിട്ടുണ്ട്, അതിന്റെ ലേബലിങ് കാര്യങ്ങളൊക്കെ. അത് ഞാൻ C T C R I തന്നെ ഞാൻ ഇതിന്റെ ന്യൂട്രീഷൻ വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തേക്കുവാണ്, അതിന്റെ സാമ്പിൾ അയച്ചേക്കുവാണ്. അതിനുള്ള പേയ്മെന്റും എല്ലാം ചെയ്ത് കഴിഞ്ഞു. അവിടെ നിന്ന് കൂടെ അതുകൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതിന്റെ പ്രോഡക്റ്റായിട്ട് ഭംഗിയായിട്ടുള്ള രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ F S S A licence കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ, ഇതിന് ആ, വ്യവസായ വകുപ്പിന്റെ ആ, ഇതിനകത്തുനിന്ന് എനിക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിപ്പോൾ ഒരു സ്കീം ആക്കിക്കൊണ്ട്, പ്രധാനമന്ത്രിയുടെ ഒരു സ്കീം ആക്കിക്കൊണ്ട് ഇന്നലെ അതിന്റെ കാനറ ബാങ്കിൽ അതിന്റെ ലോണിന്റെ കാര്യങ്ങളൊക്കെ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള ലോണ് കുറച്ചുകൂടെ പ്രോഡക്റ്റുകളെ വിപുലമാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് മിക്സ്, ഈ ആരോറൂട്ട് പൗഡർ, ബനാന പൗഡർ, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ പൗഡർ, ഇത് വെച്ചിട്ടൊരു ഹെൽത്ത് മിക്സിന്റെ ഒരിത്, ആ, പിന്നെ കോക്കനട്ട് ചട്നി, അങ്ങനെ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ നമ്മളിപ്പോൾ ആരോറൂട്ട് പൗഡർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം അതിന്റെ ഒരു ഇതിൽ പൊക്കോണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
ഇരുപത് ദിവസം കൊണ്ടാണ് ഹെൽത്ത് മിക്സ് പൂർണ്ണമായും തയ്യാറാകുന്നത്. സ്വന്തമായി കൃഷി ചെയ്ത് കൂവ ഉൽപ്പാദിപ്പിച്ച് തന്റെ സംരംഭം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അശ്വതി. ശ്രീകാര്യം കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പരീക്ഷണം പൂർത്തിയാക്കിയാണ് അശ്വതി ഹെൽത്ത് മിക്സ് തയ്യാറാക്കുന്നത്. ഹെൽത്ത് മിക്സ് കഴിച്ചാൽ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണവും അതിസാരം, ഛർദിൽ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കും പരിഹാരമാകും. ഇത് പോഷകസമ്പുഷ്ടമായതിനാൽ മുലപ്പാലിന് പകരമായി കൊടുക്കുകയും ചെയ്യാം. കുട്ടികളിൽ എട്ട് മുതൽ പതിനാറ് ശതമാനം വരെ അന്നജം നൽകുന്നുണ്ട് ഈ ഹെൽത്ത് മിക്സ്. കൃഷി വകുപ്പിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും പുനലൂർ നഗരസഭയുടെയും പൂർണ്ണമായ പിന്തുണയോടെയാണ് അശ്വതി ഹെൽത്ത് മിക്സ് തയ്യാറാക്കുന്നത്.
നമ്മളെ അശ്വതി ഒരു യുവ കർഷകയാണ്. കൃഷിയിലേക്ക്, കൃഷി മാത്രമല്ല, ഒരു നല്ലൊരു എന്റർപ്രണറും കൂടാണ്. ഇപ്പം നിലവിൽ മുനിസിപ്പ പുനലൂർ മുനിസിപ്പൽ പ്രദേശത്ത് തരിശു കിടക്കുന്ന സ്ഥലങ്ങൾ ലീസിനെടുത്ത് കൂവ, പിന്നെ മധുരക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്ത് അതിന് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു സംരംഭമാണ് അശ്വതി തുടങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ട്രെയിനിങ്ങുകളിലൊക്കെ അശ്വതി പങ്കെടുത്തിട്ടുണ്ട്. ആ ട്രെയിനിങ് കിട്ടിയ അനുഭവങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഒരു സംരംഭകയാണ് അശ്വതി. അശ്വതിയുടെ ഇപ്പം തന്നെ ആരോ റൂട്ടിൽ നിന്ന് ആ പൗഡർ ഉണ്ടാക്കുന്നുണ്ട്. ബിസ്ക്കറ്റിൻ്റെ നിർമ്മാണം അത് ഘട്ടത്തിലാണ്. അങ്ങനെ വിവിധ പിന്നെ മറ്റു പല സംരംഭങ്ങളും അശ്വതിക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മെഷീനുകൾ അതിൻ്റെ ഐഡിയ എല്ലാം മനസ്സിൽ രൂപകൽപ്പന ചെയ്ത് അശ്വതി തന്നെ ഐഡിയയിലാണ് ഈ മെഷീൻ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ കൃഷിക്ക് ആവശ്യമായ മെഷീനറിയൊക്കെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് അശ്വതി തന്നെ മറ്റ് സബ്സിഡി ഒന്നും ഇല്ലാതെ തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ആ, നമ്മളെ തലവൂർ പഞ്ചായത്തിൽ കുറേ സ്ഥലങ്ങളെടുത്ത് ആരോറൂട്ട് കൃഷി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ കൃഷിക്ക് സ്ഥലം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പല വാർഡ് കൗൺസിലേഴ്സും കർഷകരും ഒക്കെ അശ്വതിയെ സഹായിക്കുന്നുണ്ട് ഇതിന്.
ഫൊറോസ് വാർഡിലെ യുവ കർഷകയാണ് അശ്വതി. അശ്വതി പലതരത്തിലുള്ള ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്നത്തെ കാർഷിക മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ കൂവക്കൃഷി നടത്തിക്കൊണ്ടാണ് കർഷക ലോകത്തേക്ക് അശ്വതി എത്തിയിരിക്കുന്നത്. അശ്വതിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മുടെ കൃഷി ഓഫീസർ നൽകുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും ട്രെയിനിങ്ങുകളും അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് അശ്വതി മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ഗ്രഹിച്ച് അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുമുണ്ട് അശ്വതി. നമ്മുടെ വാർഡിലെ തന്നെ ഒരാളാവുമ്പോൾ നമുക്ക് കുറച്ച് ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ഇതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ ഉറപ്പു നൽകുന്നു.
സമീപവാസികളായവർക്ക് ഒരു തൊഴിൽദാതാവ് കൂടിയാകുകയാണ് ഈ യുവ സംരംഭക.
ഇതിപ്പോ നമ്മൾ അവിടെ മെഷീനകത്ത് കണ്ടേക്കുന്ന ആ ആരോറൂട്ട് അരച്ച് വന്നിട്ട് അത് നമ്മൾ പത്ത് ദിവസം തെളി ഊറ്റി അതിന്റെ നൂറെടുത്ത് ആ നൂറ് നമ്മളിപ്പം ആ, പല സ്റ്റേജിലായിട്ട് ഉണക്കിയെടുക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിൽ ഒരു നല്ല ഫൈൻ പൗഡറായിട്ട് വന്നേക്കുവാണ് ഇത്. ഇതിപ്പം നമ്മൾ വെയിലത്ത് വെച്ചിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയുള്ള പാത്രം തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ട്രേയും അതിന്റെ അടപ്പുകളും ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പം നന്നായിട്ട് ഉണക്കിയെടുത്തേക്കുന്നത്. ആ, നമ്മളിപ്പം ഓർഗാനിക് രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് അതിന്റെ എല്ലാ ഘട്ടത്തിലും നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കണമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മളിപ്പം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വരെയും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഒരു ഘട്ടത്തിലോട്ട് നമുക്ക് ആ, ഇതിന്റെ ഡ്രയറൊക്കെ വരണുണ്ട്. അതിപ്പോൾ ഒരു മൂ രണ്ട് മൂന്ന് മാസം കൂടെ എടുക്കും നമുക്ക് ഡ്രയറും കാര്യങ്ങളും ഒക്കെ എത്താൻ വേണ്ടിയിട്ട്. ആ, ഇപ്പം നമുക്ക് ന- ധാരാളം സൂര്യപ്രകാശം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ സൂര്യപ്രകാശത്തിലാണ് ഉണക്കിയെടുക്കുന്നത്.
Fox T V news bureau, Punalur.